Hello viewers, welcome back to Ammu's vlog. അപ്പോൾ ഇന്ന് ഞാൻ തിങ്കളാഴ്ച ആയതുകൊണ്ട് ഇന്ന് എല്ലാവർക്കും ഇന്ന് പബ്ലിക് ഹോളിഡേ ആണ്. നബിദിനമായതുകൊണ്ട് ഇന്ന് ലീവായതുകൊണ്ട് ഞങ്ങൾ ദാ രാവിലെ ചുണ്ടേൽ പള്ളിയിൽ പോയി രാവിലെ. അപ്പോൾ ചുണ്ടേൽ പള്ളിയിൽ രാവിലെ പോയി കഴിഞ്ഞിട്ട് അവിടെ നൊവേനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് കൽപ്പറ്റയിലൊക്കെ പോയി കുറച്ച് പർച്ചേസിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഉച്ച ഉച്ച കഴിഞ്ഞു കേട്ടോ. ഉച്ച കഴിഞ്ഞ് ഒരു വൈകുന്നേരം അഞ്ചഞ്ചരയോടെ ഞങ്ങൾ അവിടുന്ന് തിരിച്ച് ലക്കിടിയിലെത്തി. അപ്പോൾ ഞങ്ങൾ ആദ്യം ഞങ്ങളുടെ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മുടെ എവിടെയായിരുന്നു നമ്മുടെ കരിന്തണ്ടൻ്റെ ആ ഒരു ലക്കിടിയിൽ നമ്മുടെ കരിന്തണ്ടൻ്റെ സ്റ്റാച്ചു നിൽക്കുന്നതിൻ്റെ ആ ഒരു സ്പോട്ടിൻ്റെ ഓപ്പോസിറ്റാണ് ഈ പറയണ കിഡ്സിൻ്റെ പാർക്ക് വന്നേക്കുന്നത്. ടീൻസാനിയ അഡ്വഞ്ചർ പാർക്ക് അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര്. ആ ടീൻസാനിയ പാർക്ക്. അപ്പോൾ അതിൻ്റെ എന്തോ ഓണം ഓഫർ എന്തൊക്കെയോ ഉണ്ട് അവിടെ നടക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ പിന്നെ എന്തോ കോംബോ ഓഫറും എന്തൊക്കെയോ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കോംബോ ഓഫറൊന്നും സെലക്ട് ചെയ്തില്ല. ഞങ്ങൾ ജസ്റ്റ് ഒന്നാമത് ലേറ്റായി ഇടയ്ക്ക് ഞങ്ങൾ കയറിയപ്പം. അപ്പം ഞങ്ങൾ ജസ്റ്റ് അമ്മൂസിന് ജസ്റ്റ് ആ റൈഡിന് കയറാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ജസ്റ്റ് ഒന്നോ രണ്ടോ റൈഡിൽ കയറാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളവിടെ കയറിയത്. കാരണം നല്ല മഴക്കാറും ഉണ്ടായിരുന്നു. ഞങ്ങൾ പോയ സമയം എന്തായാലും കറക്റ്റ് ആയിരുന്നില്ല, കറക്റ്റ് സമയമായിരുന്നില്ല. ഇങ്ങനെ പിന്നെ ഒന്നാമത് അഞ്ചഞ്ചരയായി, സന്ധ്യാസമയമായി, പിന്നെ മഴയുണ്ടായിരുന്നു. അപ്പോൾ ക്ലൈമറ്റും റെഡി ആയിരുന്നില്ല. അപ്പോൾ ഞങ്ങളെന്ത് ചെയ്തു, രണ്ട് മൂന്ന് റൈഡിൽ അമ്മൂസിന് ഒരു ഒരു ജസ്റ്റ് ഫോർ ഫൺ അത്രേ ഞങ്ങൾ ഒരു എൻ്റർടൈൻമെൻറ്റ് രീതിയിൽ മാത്രമേ ഞങ്ങൾ ഇതാക്കിയുള്ളൂ. അപ്പോൾ അമ്മൂസിന് സങ്കടം വേണ്ടല്ലോ എന്നുള്ള രീതിയിൽ മാത്രമേ ഞങ്ങൾ അമ്മൂസിനെ കയറ്റാനുള്ള രീതിയിൽ മാത്രമേ ഞങ്ങളത് പ്ലാൻ ചെയ്തുള്ളൂ. അപ്പോൾ ഇതാ വാട്ടർ റൈഡ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഓപ്പൺ ആയില്ലായിരുന്നു ഞങ്ങളാദ്യം വന്നപ്പം. ഇപ്പം ഓപ്പൺ ആയിട്ടുണ്ട് വാട്ടർ റൈഡും കാര്യങ്ങളൊക്കെ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പം ആ ഒരു വാട്ടർ റൈഡിൻ്റെയും വാട്ടർ റൈഡല്ല വാട്ടർ സ്വിമ്മിങ് പൂളിൻ്റെ കാര്യങ്ങളൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഇത് ഞങ്ങളുടെ വണ്ടർല, കൊച്ചിയിലെ വണ്ടർലേൻ്റെ സെയിം പാറ്റേൺ ആണ് ഇവരത് ഫോളോ ചെയ്തേക്കുന്നത്. ആ ബക്കറ്റിൽ വെള്ളം നിറയ്ക്കുന്ന കാര്യങ്ങളൊക്കെ കൊച്ചിയിലെ വണ്ടർലേൻ്റെ സെയിം പാറ്റേൺ ആണത്. അപ്പോൾ അമ്മൂസിന് അതിന് കയറണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഡ്രസ്സും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഞങ്ങൾ ഇതിനൊരു പ്രിപ്പറേഷനൊന്നും ഇല്ലാണ്ടാണ് വന്നത്. കാരണം അങ്ങനെ കയറണം എന്നുള്ള രീതിയിലൊന്നുമല്ല. കാരണം ഞങ്ങൾ ജസ്റ്റ് മൺഡേ ആണ്, പള്ളി പോകണം എന്നുള്ള രീതിയിൽ ആണ് വന്നത്. അപ്പോൾ ജസ്റ്റ് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്ന വഴി അമ്മൂസിനെ അവിടെ കയറ്റി എന്നേ ഉള്ളൂ. അപ്പോൾ ആ ഒരു പോകുന്ന വഴിക്ക് രണ്ട് അമ്മൂസിനെ ഇപ്പം സങ്കട സങ്കടപ്പെടുന്ന കണ്ട അമ്മൂസ് ആ ഒരു പോകുന്ന വഴിക്ക് രണ്ട് മൂന്ന് റൈഡ്സിൽ അമ്മൂസിന് ഇതാ കയറണം എന്ന് വാശി പിടിച്ചുകൊണ്ട് അമ്മൂസിന് രണ്ട് മൂന്ന് റൈഡിൽ കയറണം എന്ന് ആഗ്രഹം പറഞ്ഞുകൊണ്ട് ഇതാ പപ്പ രണ്ട് മൂന്ന് റൈഡിൽ കയറണം എന്ന് സമ്മതിച്ചു, കയറാമെന്ന് സമ്മതിച്ചു. അങ്ങനെ അമ്മൂസ് ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ ലിമിറ്റഡ് ടൈമിൽ അമ്മൂസ് അതാ കാണുന്ന കുറച്ച് റൈഡ്സിൽ കയറി. അപ്പോൾ അമ്മൂസിൻ്റെ പ്ലേ ടൈമൊക്കെ നമുക്ക് കാണാം.
കേറിക്കോ. അറിയോ? ഉം ഉം. ആടുന്നുണ്ടോ? ഇവിടെ വരെ വരണോ? അമ്മൂസേ ഫാസ്റ്റ്. ആ ഇനി വേറെ സംഭവമാണല്ലോ, ബ്രിക്സ്. ഓ എങ്ങനെയുണ്ട്? പാടാ പാടാ പാടാ. ഏതാ ഏറ്റവും പാട്? അതാ പാട്. അത് കുറച്ച്, അത് കുഴപ്പമില്ല, ഇതായിരിക്കും കുറച്ച് പാട്. ഉം ഷൂ ഇട്ടോണ്ട് പിന്നെ എളുപ്പമായിരിക്കും. ഉം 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 ഉം. പിടിച്ചോ പിടിച്ചോ. Yes yes completed. ആ അതില് അതില് പിടിച്ചോ. ഉം എളുപ്പല്ലേ? ബുദ്ധിമുട്ടുണ്ടോ? അത് മൊത്തത്തിലാ ഷെയ്ക്ക് ചെയ്യുന്നത്. മൊത്തത്തിൽ ഷെയ്ക്ക് ചെയ്യുമ്പോ വലിയ പ്രശ്നം തോന്നില്ല. ഉം ഓ ലാസ്റ്റത്തെ എങ്ങനെ ചെയ്യും?
യെസ്.
ഒന്ന് രണ്ട് മൂന്ന്. ഇതത്ര പാടൊന്നുമില്ലല്ലോ.
ആ, അതിൽ പിടിക്ക്, മറ്റേല് പിടിക്ക്, കയറിൽ പിടിക്ക്.
കയ്യിലില്ലേ?
ആ ആ യെസ്,
ഇത് ഇത് ഇങ്ങനെ ഇതല്ല രസമുണ്ടല്ലേ?
എളുപ്പല്ലേ? ആ ബ്രിക്സ് ആയിരുന്നല്ലേ കുറച്ച് പാട്. ഇതിലെങ്ങനെ ഇത് എളുപ്പമാടിന്ന് തോന്നടി. ഏറ്റവും ലാസ്റ്റത്തെ ഇങ്ങോട്ട് വാ വാ, വേം വാ വേം വാ. Yes yes yes.
ഇതിൽ അഞ്ച് ഇടുന്നില്ലേ?
ഇതിങ്ങനെ ഒരു ഒരു കാല് വെച്ചിട്ട് അപ്പുറത്തെ കാല് ഇപ്പുറത്ത് വെച്ചിട്ട് വേമേം ചെയ്യാം. ഓക്കെ, മെല്ലെ മെല്ലെ. ആ,
ആ, ഇത് ഇതല്ല രസമുണ്ട് ആടാണ്.
ഇതില്ലേ, ഇതെങ്ങനെയാണെന്നറിയോ? ഒരു കാല് ഇവിടെ വെക്കുക, എന്നിട്ട് ഇവിടെ പിടിക്കുക, ഒരു കാല് ഇപ്പുറത്ത് വെക്കുക, ഇവിടെ പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വരിക. യെസ്. ആ ആ അങ്ങനെ ആ അങ്ങനെ പിടിച്ച് പിടിച്ച് വാ. അടുത്ത കാല് ഇങ്ങനെ ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക, ഓരോ കാല് ഇങ്ങനെ ഇങ്ങനെ വെക്കുക. ആ ആ
ആ, ഇതല്ല രസമുണ്ടല്ലോ. ഏകദേശം ഡോറ ബുജിയുടെ മുഖം, ഡോറ ബുജിയുടെ മുഖം
അങ്ങനെയും വരാം. യെസ്,
റെയിൻബോ പോലെ ഉണ്ടല്ലോ.
സൈലോഫോൺ ആണല്ലോ.
ഒരു ഇങ്ങനെ ഒരു ഇതുണ്ടായി ഇങ്ങനെ ആക്കണേ. അമ്മേ, അമ്മേ, ഇതെന്ത് തിന്നുവാ?
ടഫാണോ? എടി, കുറച്ചിങ്ങോട്ട് വാ, ഇപ്പുറത്തെ സൈഡിലോട്ട് വാ.
എന്നാ ശരി.
എല്ലാം റെഡിയല്ലേ? എല്ലാ സൈഡും കണക്കല്ലേ? Finish, task completed.
ഇനി അടുത്ത ടാസ്ക് ഓടണം.
Yes, climb ചെയ്യേ ഐറിൻ, ക്ലൈംബ് ചെയ്യൂ. പപ്പ ഫോണിലാ.
എന്റെ കയ്യോ
വേദനിക്കുന്നുണ്ടോ?
ഇത് കുറച്ച് പാടായില്ലേ?
അമ്മൂസിന്റെ കൈ നല്ലോണം വേദന എടുക്കുന്നുണ്ട്. കാല് വേദന എടുക്കുന്നുണ്ടോ? ഉണ്ടാ? മതി മതി, ഇറങ്ങിക്കാ എന്നാ, ഇറങ്ങിക്കാ.
ഞാൻ അടുത്ത ഇത് ഇതാണ് ഈ കുറച്ച് പാടാ. ഇതാണ് ഈ കുഴപ്പമൊന്നുമില്ല, പക്ഷെ അതാണ് എനിക്ക് കൈ നല്ല
അത് വേണ്ട. വേദന എടുക്കുന്നുണ്ടോ? സാരില്ല. നെക്സ്റ്റ്.
ഇതാണ് നല്ല ഈസി. ചാടി ചാടി പോയത്.
ഇത് ഈ ഒരു സാധനം അവാർഡ് പോതെ ലാസ്റ്റ് ഇവിടെ ഈ ഒരു റൗണ്ട് പോലെ.
ഉം. മഴ പൊടിയുന്നുണ്ടല്ലോ.
അയ്യോ, മഴ പോണേണ്ടേ.
നെക്സ്റ്റ് വൺ ഭയങ്കര ഒരു ടഫ് ആയിരിക്കും എന്നാ തോന്നുന്നേ.
ഇത് കറങ്ങണേ.
ആ, അത് വേഗം പോരാ, ഇളകുന്നില്ലല്ലോ, പെട്ടെന്ന് തീർക്കാലോ. Yes yes yes.
ഇങ്ങനെ തൊട്ടിട്ട് ഇങ്ങനെ തൊട്ടിട്ട് ഇങ്ങനെ തൊട്ടിട്ട് ഇങ്ങനെ. Easy peasy. ഇതൊക്കെ ലാസ്റ്റാണ്.
ആ ആ അവിടെ അല്ല, ആ കയറിൽ പിടിക്ക്.
ഇത് കുഴപ്പമില്ല.
ഷെയ്ക്കിങ് ഉണ്ടാവും, കയറിൽ പിടിക്ക്.
ഈ ഒരു സാധനം അവിടെ പോയി.
ഉം നെക്സ്റ്റ് കയറിൽ പിടിക്കാം അമ്മൂസേ. ഉം
മഴ പൊടി.
മഴ പൊടിയുന്നുണ്ട്, ഡാർക്ക് ക്ലൈമറ്റ് ആയി. യെസ്, കംപ്ലീറ്റ് ചെയ്യേ.
പെട്ടെന്ന് കമ്പ ഇവിടെ കൊട.
ടാസ്ക് ഇപ്പൊ കംപ്ലീറ്റ് ആവും. യെസ് യെസ്, അമ്മൂസിന്റെ ടാസ്ക് ഇപ്പൊ കംപ്ലീറ്റ് ആവും. Yes yes, completed. Yes.
ഇനി അതിൽ കയറട്ടെ.
കൈ രണ്ടും വേദന അല്ലേ? വേദനയ്ക്ക് ഉണ്ടെങ്കിൽ വേണ്ട.
ഇത് വേണ്ട. അല്ല, വേറെ ഏതെങ്കിലും സ്ലൈഡ്.
നീ കയറി തന്നെയാ.
അത് അത്
അതില്ല, അതില്ല, അതില്ല പോ.
മേലെ കയറുന്നുണ്ടോ അമ്മു? മേലെ കയറുന്നുണ്ടോ?
ഇതാ.
അവിടുന്ന് കുടുങ്ങോ? തിരിച്ചിറങ്ങുന്നോ അമ്മൂസേ? തിരിച്ചിറങ്ങുന്നോ?
ഇനി കുറച്ച്.
തിരിച്ചിറങ്ങിക്കോ എന്നാ, തിരിച്ചിറങ്ങിക്കോ.
വേണ്ട.
തിരിച്ചിറങ്ങിക്കോ,
ഗ്രൗണ്ട് ആണെന്ന് റെഡി ആവുന്നില്ല. ഞാൻ സമ്മതിച്ച് വീട്ടില്ല. വേണ്ട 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 വേണ്ട.
തിരിച്ചിറങ്ങിക്കോ, എന്നാ തിരിച്ചിറങ്ങിക്കോ. മെല്ലെ മെല്ലെ നോക്കി ഇറങ്ങ. അമ്മൂസേ പേടിച്ചിറങ്ങുകയാണോ?
എനിക്ക് ആ മേലെ പോകുമ്പോ എന്തോ ഒരു പേടി പോലെ.
അമ്മൂസ് പേടിയുണ്ടല്ലേ? മേലെ എത്തുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളല്ലേ പേടിയാണെന്നുള്ളത്.
പക്ഷെ ഇവിടെ എത്താൻ പോണ നല്ല ഈസിയാണ് തോന്നുന്നത്.
സാരല്ല, സാരല്ല.
ഇതിന് മേലെ ഇങ്ങനെ കേറിയില്ലോ.
ഇനി ഇനി എന്താ
ആ ബോട്ട്
ബോട്ട് യൂസ് ചെയ്യാൻ പറ്റുമോ? ആ ചേട്ടനോട് പറ, ചേട്ടൻ ഇറക്കി തരും. ഷൂസ് ഊരണ്ടേ? ഷൂസ് ഇരുന്നോ. തുഴയാൻ റൊട്ടേറ്റ് ചെയ്യ്. രണ്ടെണ്ണം ഒന്നിച്ച് തൊഴേ. തിരിച്ചല്ല, ഫ്രണ്ടിലോട്ട്. ഇങ്ങോട്ട് വാ, ആൻസിമെന്റ് എടുത്തോട്ട് വാ. ആ ആൻസിമെന്റ് എടുത്തോട്ട് ഫ്രണ്ടിലോട്ട് തൊഴേ, ഫ്രണ്ടിലോട്ട്. ഇങ്ങോട്ട് തിരിക്കേ, ആൻസിമെന്റ് അങ്ങോട്ട് തിരിക്കേ. ആ ഇങ്ങോട്ട് വാ. ആ ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നേരെ നേരെ നേരെ, പുറകോട്ടല്ല. ആ വാ വാ വാ. ആ ആ ബാക്കോട്ട് വരുന്നു. അത് കൊള്ളാം. മുമ്പോട്ട് വരാൻ പറഞ്ഞിട്ട് പുറകോട്ട് വരുന്നു. എന്ത് പുറകോട്ട് പോന്നേ? മുന്നോട്ട് വാടി പൊട്ടത്തി. മഴ പൊടിയുന്നുണ്ടല്ലേ?
കൊണ്ട് ഇനി മഴ കഴിയുമ്പോ ഇവിടെ ഇനി എന്തെങ്കിലും ഡാൻസ്.
എന്തേലും പഠിച്ചിട്ടുണ്ടോ?
മഴ അമ്മൂസിനെ ചതിച്ചു ഗൈസ്. അപ്പം അമ്മൂസ് കളിയൊക്കെ നിർത്തി ഇതാ കയറി നിൽക്കാൻ തുടങ്ങി. അപ്പോൾ എന്താ പറയുക, അമ്മൂസിൻ്റെ പ്ലേ ടൈമൊക്കെ കുളമായി. അമ്മൂസ് ഒരുപാട് റൈഡ്സിലൊക്കെ കയറണം എന്ന് പറഞ്ഞായിരുന്നു. ആ ബലൂൺ റൈഡ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അമ്മൂസിന് വാട്ടർ ആ ബോട്ടിലും കയറാൻ പറ്റിയില്ല, അതും പെൻഡിങ്ങായി. അതിൽ കയറാൻ ഒരു ഒരുപാട് ആഗ്രഹിച്ച് അത് ലാസ്റ്റായിപ്പോയി അമ്മൂസ്. അതിന് ഫസ്റ്റ് കയറിയാൽ മതിയായിരുന്നു, അത് ലാസ്റ്റാക്കി. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും സങ്കടമായിപ്പോയി. അതിൽ കയറിയതും കുടുങ്ങി അമ്മൂസ് ഇപ്പോൾ ഒന്നിലും കയറാൻ പറ്റാണ്ടായിപ്പോയി. കുറച്ച് നേരത്തെ വന്നിരുന്നെങ്കിൽ അമ്മൂസിന് എല്ലാത്തിനും കയറായിരുന്നു. ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തു, ഒരു അരമുക്കാൽ മണി അരമണിക്കൂർ വെയിറ്റ് ചെയ്തു അവിടെ. പക്ഷെ മഴ കൂടിയെന്നല്ലാണ്ട് കുറയുന്നില്ല. അവസാനം അമ്മൂസ് ഒരുപാട് സങ്കടത്തോടെ കൂടി അവിടെ നിന്ന് വിട പറയുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോസ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഞങ്ങൾ വീട്ടിലേക്ക് ബൈ ബൈ പോവുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അമ്മൂസിൻ്റെ അടുത്ത വീഡിയോസിൽ കാണാം. Till then bye.
അത് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നോ?
ആ നീ.
അയ്യോ, അനി വീട്ടിലോട്ട് തിരിച്ചു. അപ്പൊ മഴ തീരുമാനിക്കുന്ന തോന്നണത്. എന്നിട്ട് ഇങ്ങോട്ട് വരുവാ മഴ, ഇങ്ങാപ്പലുണ്ട് ചൂട്, ഇങ്ങോട്ട് മഴ, ഈ ആപ്പല് ചൂട്, എന്തോ എന്തോ. വയനാട് floating market.
വെള്ളം കുടിക്കാം. സംഭവം കുറെ ഭംഗിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്, പക്ഷെ കാര്യമായിട്ടൊന്നും എല്ലാവരും കരുതണ്ട.
കരിന്തണ്ടൻ.
കരിന്തണ്ടൻ കുറച്ച് ചോറായി തോന്നുന്നു.